ശ്രീനാരായണ ഗുരുദേവന്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠ കഴിഞ്ഞ് മൂന്നാം വർഷവും SNDP യോഗം Pachadi Sreedharan സ്മാരക Nedumkandam യൂണിയൻ ആസ്ഥാന മന്ദിരത്തിന് സമീപം തലയുയർത്തി നിൽക്കുന്നു. കുമളി മൂന്നാർ സംസ്ഥാന പാതയോട് ചേർന്ന് Nedumkandam കല്ലാറ്റിലാണ് 7 അടി ഉയരവും 1600 കിലോ തൂക്കവും വരുന്ന പഞ്ചലോഹ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. 1921-ൽ ശ്രീനാരായണ ഗുരു പീരുമേട് സന്ദർശിച്ചതിന്റെ 100-ാം വാർഷിക ദിനമായ 2021 ഫെബ്രുവരി 21-നാണ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഗുരുദേവ പ്രതിഷ്ഠ നാടിന് സമർപ്പിച്ചത്. ഗുരുദേവന്റെ മരുത്വാമലയിലെ തപസ്സിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള വിഗ്രഹം നിർമ്മിച്ചത് ശില്പി തൃക്കാക്കര രാജുവാണ്. ഏകദേശം 8.5 മാസത്തോളം എടുത്താണ് രാജു വിഗ്രഹം പൂർത്തിയാക്കിയത്. നൂറുകണക്കിന് കിലോ ഓട്, ചെമ്പ്, സ്വർണം, വെള്ളി എന്നിവ സമാഹരിച്ചാണ് വിഗ്രഹം നിർമ്മിച്ചത്. ഐതിഹ്യവും വളരെ വ്യത്യസ്തമാണ്. നാരായണൻ ശ്രീനാരായണ ഗുരുദേവനായി പരിവർത്തനം ചെയ്യപ്പെട്ട മരുത്വാമലയിൽ തപസ് അനുഷ്ഠിച്ചതുമായി ബന്ധപ്പെട്ട ഐതിഹ്യം വിളിച്ചോതുന്ന നിർമ്മിതിയാണ് വിഗ്രഹത്തെ ആകർഷകമാക്കുന്നത്. തപസ്സിന് ശേഷമാണ് അരുവിപ്പുറത്ത് വന്ന് പ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. അന്ന് ഗുരുവിന്റെ സന്തത സഹചാരികളായി പാമ്പും പുലിയുമായിരുന്നു ഗുരുദേവനോടൊപ്പം ഉണ്ടായിരുന്നത്. സമാനമായി 5 തലയുള്ള ഫണം വിടർത്തി നിൽക്കുന്ന സർപ്പവും പുലിയും ഒപ്പം നിൽക്കുന്ന ശില്പമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കുമാരനാശാന്റെയും ഡോക്ടർ പൽപ്പുവിന്റെയും രൂപരേഖയും ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ യൂണിയന് മുമ്പിലെ പ്രതിഷ്ഠാ സങ്കല്പവും വളരെ മനോഹരമായ പാമ്പും അതോടൊപ്പം തന്നെ പുലിയും ഗുരുവിൻ്റെ ഈ പഞ്ചലോഹ വിഗ്രഹത്തിനോടനുബന്ധിച്ച് തന്നെ പഞ്ചലോഹത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ഗുരുപീഠമാണ് ഈ യൂണിയന് മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ യൂണിയന് കീഴിലെ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും ഒരു സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ പഞ്ചലോഹ സമാഹരണമൊക്കെ നടന്നത്. ആ പ്രതിഷ്ഠയുടെ ഒരു കൃത്യമായ മുതൽ മുടക്ക് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം സ്വർണവും മറ്റ് പഞ്ചലോഹങ്ങളും ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഈ നാട്ടിലെ ഒരു പ്രസിദ്ധമായ ഒരു ഗുരുപീഠമായി നാളുകളിൽ മാറും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യൂണിയൻ്റെ മുൻപിലായി തന്നെ Nedumkandam Pachadi Sreedharan സ്മാരക Nedumkandam യൂണിയന് മുമ്പിലായി തന്നെ ഗാന്ധിയും ഗുരുവും ഒരുമിച്ചിരിക്കുന്ന ഒരു വിഗ്രഹവും ഒരു രൂപരേഖയും ചെയ്തിട്ടുണ്ട്. ഗാന്ധിജി വന്ന് ശ്രീനാരായണ ഗുരുദേവനെ കാണുകയുണ്ടായത്. ആ ഒരു ചരിത്രവും നമ്മുടെ യൂണിയന് മുമ്പിലായി ഉണ്ട്. അതോടൊപ്പം തന്നെ യൂണിയൻ്റെ മുമ്പിൽ SNDP യോഗം സ്ഥാപിത നേതാക്കളായ കുമാരനാശാനെയും ഡോക്ടർ പൽപ്പുവിനെയൊക്കെ ഈ ആസ്ഥാനത്തിന് മുമ്പിലായി ഒരു ചരിത്രരേഖയായി തന്നെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നാളുകളിലെ SNDP യോഗത്തിൻ്റെ ആസ്ഥാന മന്ദിരങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠത നിറഞ്ഞ ഒരു ആസ്ഥാന മന്ദിരമായി Nedumkandam യൂണിയൻ്റെ ആസ്ഥാനമന്ദിരം മാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ ഗുരുവിൻ്റെ പ്രതിഷ്ഠാ സങ്കല്പം കാണുന്നതിനായി വളരെ സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്തു.
News desk, Keralakaumudi.